Anandhu അജിയുടെ ആത്മഹത്യ ഇന്നലെയും മിന്നാന്നൊക്കെ കണ്ട ന്യൂസിൽ നമ്മൾ വ്യക്തവും കൃത്യവുമായ അനന്തു അവൻ സൂയിസൈഡ് ചെയ്യുന്നതിന് മുന്നേ അവൻ എഴുതിയ ഓരോ കാര്യങ്ങളും ഷെയർ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ സ്ക്രീൻഷോട്ടിൽ വ്യക്തമാണ് അവൻ കൃത്യമായി ഒരു സെക്ഷൽ അബ്യൂസ് ചെയ്യപ്പെട്ട കാര്യങ്ങൾ, അവൻ അവൻ്റെ ചെറുപ്പത്തിൽ അവൻ അനുഭവിച്ച വളരെ പൈശാചികപരമായ ചെറുപ്രായത്തിൽ ആ പിഞ്ചു മനസ്സിൽ എത്രത്തോളം അത് എനിക്കൊരു ട്രോമ ക്രിയേറ്റ് ചെയ്തത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ പറഞ്ഞ Anandhu aji അവൻ്റെ അച്ഛനൊരു RSSകാരനായിരുന്നു. ഈ RSS ശാഖയിൽ അവൻ നിരന്തരമായി പോവുകയായിരുന്നു ആദ്യം. അങ്ങനെ പിതൃതുല്യനായ ഒരാളെ കൂടിയായിരുന്നു അവൻ ആദ്യം പോയത്. അവൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള, പഴയ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു NM എന്ന് പറയുന്ന ഒരാളുമായി, NM എന്നാണ് അയാളെ വിശേഷിപ്പിക്കുന്നത്, അയാളുടെ കൂടെ ഇവൻ നിരന്തരമായി പോകുകയായിരുന്നു. അയാൾ ഇവനെ നിരന്തരമായി ഇവനെ സെക്ഷുവലി ഉപയോഗിച്ചു. അതിനുശേഷം അവിടെയുള്ള കുറേ പേർ ഇവനെ ഇതേപോലെ സെക്ഷുവലി യൂസ് ചെയ്തു. നമ്മൾ മനസ്സിലാക്കേണ്ടത് ശാഖ, RSS ഇതൊക്കെ എന്താണെന്ന് നമുക്ക് ഈ ഓരോ സംഭവങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൂടാതെ അവൻ അതിന് ശേഷം ഒരു പോയിന്റ് പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളാകട്ടെ, നിങ്ങളുടെ ചുറ്റുപാടുള്ള മറ്റ് ആരുമാകട്ടെ RSSുമായി ബന്ധമുണ്ടെങ്കിൽ അവരുമായി നിങ്ങൾ ഒരു ബന്ധവും വെക്കരുത് എന്ന്. കാരണം അത്രയും വർഗീയതയും അത്രയും ഉള്ളിൽ വിഷം നിറഞ്ഞ ഒരു മനസ്സാണ് ഈ RSS എന്ന പ്രത്യയശാസ്ത്രത്തിൽ പ്രവർത്തിക്കുന്നവരുടെ മനസ്സെന്ന് അവൻ വ്യക്തമായി പറഞ്ഞതാണ്. അവനിക്ക് മനുഷ്യത്വം ഉണ്ടായിരുന്നു, അവനിക്ക് മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള മനസ്സുണ്ടായിരുന്നു. അതുകൊണ്ട് അവനിക്ക് അവരുമായി ഒത്തുചേരാൻ കഴിയുന്നില്ല. പക്ഷെ അവരുടെ ഉള്ളിലുള്ള ഓരോ കാര്യങ്ങൾ അവനിന്ന് മരണത്തിന് മുന്നേ വ്യക്തമായി പുറത്ത് വിളിച്ചു പറഞ്ഞിട്ടാണ് അവൻ പോയത്. ഞാൻ നിരന്തരമായി RSSനെതിരെയും BJPക്കെതിരെയും ആ വർഗീയ പ്രത്യയശാസ്ത്രത്തിനെതിരെയും ഞാൻ വീഡിയോ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ക്യാൻസറാണ് ഈ RSS എന്നും ഈ BJP എന്നും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ രാജ്യം ഒട്ടാകെ വർഗീയ കൊലപാതകങ്ങൾ നടക്കുമ്പോൾ അതിൽ 99% RSS എന്ന സംഘടനയുടെ പിന്നിലും അതിന്റെ പ്രത്യയശാസ്ത്രമാണെന്ന് നമ്മൾ നിരന്തരമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഇതൊരു 5 ചങ്ങായിമാർക്കിടയിൽ ഈ ഒരു RSSകാരൻ കയറിയാൽ മതി, ആ ചങ്ങായിമാർക്കിടയിലുള്ള മനസ്സ് വരെ ഇവർ തമ്മിൽ തമ്മിൽ മതവും ജാതിയും നോക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റും. അതാണ് ഇവരെ പഠിപ്പിച്ചു വിടുന്നത്. ഈ ശാഖയിൽ പഠിപ്പിച്ചു വിടുന്നത് നിരന്തരമായ വർഗീയ വിഷം കുത്തിവെച്ചുകൊണ്ട് മറ്റുള്ളവരെ വെറുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ശാഖയിൽ പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഒരു മനുഷ്യത്വമുള്ള ഒരു മനുഷ്യനാകാൻ ഒരു RSSകാരന് ഒരിക്കലും സാധിക്കില്ല. ഈ Anandhu aji പറഞ്ഞ ഓരോ കാര്യങ്ങളും നമ്മൾ പോയിന്റ് ഔട്ട് ചെയ്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും ആ കുടുംബത്തിന് സമാധാനം പുലരട്ടെ. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും നേരിടുക, അതേപോലെ RSS എന്ന വിഷയത്തെ മനസ്സിലാക്കുകയും ചെയ്യുക.